എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. നമ്മുടെ ഈ പോളണ്ടിലെ ആ കൽദായ വിഷസർപ്പം ഉണ്ടല്ലോ, അയാൾ കിടന്ന് നെഞ്ചത്തടിച്ചിട്ട് കരയാണ്. എല്ലാ ദിവസവും ഒന്നും രണ്ടും വീഡിയോയാണ് ഇറക്കുന്നത്. അയ്യോ പത്തോന്നും പറഞ്ഞുകൊണ്ട് തെറിയാണ്, അസഭ്യവർഷമാണ് പാമ്പ്ലാനിയെയും തട്ടിലിനെയും. അദ്ദേഹം പറയാത്ത അസഭ്യമില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ആമേൻ എന്ന് തുടങ്ങിയാൽ അവിടെ നിന്ന് തുടങ്ങിയ അസഭ്യവർഷം, വൃത്തികേട്, നുണ, സർവോപരി കള്ളം, ഇത് മാത്രമാണ് അയാൾ പറയുന്നത്. വൃദ്ധ ആരോപണം, ടാറടിക്കൽ, കുറ്റാരോപണം, സഭാ നേതൃത്വത്തെ തെറി അഭിഷേകം, ഇതാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവസാനവും ഒരു ഒടുക്കത്തെ പ്രാർത്ഥനയുണ്ട്, ഒരു ആശീർവാദം. ഈ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തുടങ്ങുന്ന തെറി അഭിഷേകം അവസാനത്തെ ആ പ്രാർത്ഥന വരെ. ഇയാൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നില്ല ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ആത്മീയത ഉണ്ട് എന്ന്. അദ്ദേഹത്തെ ഞാൻ കാണുന്നത് ആഭാസ കൂട്ടുകെട്ടിനിടയ്ക്കാണ് ഞാൻ കാണുന്നത്. എപ്പോഴും സ്ത്രീജനങ്ങളോട്, പോളണ്ടിൽ ഇഷ്ടംപോലെ ആണുങ്ങളുണ്ട്, അവരുമായിട്ട് അദ്ദേഹം റോന്തു ചുറ്റുന്നത് ഞാൻ കാണുന്നില്ല. ഞാൻ കാണുന്ന അദ്ദേഹത്തിൻ്റെ ഇടതും വലത്തും കുറേ തൈക്കളവിമാരാണ്. തൈക്കളവിമാർ. സ്ത്രീ വിഷയത്തിൽ ജന്മനാ അല്പം ബലഹീനതയുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതും കൂടി കാണുമ്പോഴത്തേക്കും ഈ പെണ്ണുങ്ങളുടെ കൂടിയുള്ള ആ കുഴഞ്ഞാട്ടം കാണുമ്പോഴത്തേക്കും എനിക്ക് വളരെയധികം സംശയമുണ്ട്, ഇയാൾ ഒരു ശരി പുള്ളിയാണോ എന്ന്. കാരണം അദ്ദേഹം ഡാൻസ് ചെയ്യുന്നു, അദ്ദേഹം പിക്നിക്കിന് പോകുന്നു, അദ്ദേഹം ദേ ഇവിടെ ഒരുത്തിയുടെ കൂടെ നിൽക്കുന്നു, ദേ ഇവിടെ ദേ വീണിതല്ലോ കിടക്കുന്നു എന്ന് പറഞ്ഞ മാതിരി ഇവിടെ ഒരുത്തൻ മറിഞ്ഞു കിടക്കുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ അർത്ഥമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇദ്ദേഹം ഈ പറയുന്ന സഭയെ, എറണാകുളം അങ്കമാലി അതിരൂപതയെ പറ്റി പറയുന്ന ആഭാസത്തരങ്ങൾക്കും വൃത്തികേടുകൾക്കും നമ്മൾ കാര്യമായിട്ടുള്ള വില കൊടുക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇദ്ദേഹം മാതൃകാപരമായിട്ടുള്ളൊരു ജീവിതമൊന്നുമല്ല അവിടെ നയിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു കാപട്യമാണ്. ഇത്രമാത്രം ശക്തമായിട്ടുള്ള തീവ്രമായിട്ടുള്ള കൽദായവാദം പ്രസംഗിക്കുന്ന, എറണാകുളത്തിനെതിരായിട്ട് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യൻ അതിന് ഘടകവിരുദ്ധമായ സംഗതികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നു, ലത്തീൻ റീത്തിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നു 100%. എന്നിട്ട് ആ യൂറോ മേടിച്ച് പോക്കറ്റിലിടുന്നു. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് അതേ വേദിയിലിരുന്നു കൊണ്ട് അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയെ അധിക്ഷേപിക്കുന്നു, അതിനെതിരെ പ്രവർത്തിക്കുന്നു, ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞു പരത്തുന്നു, നമ്മുടെ സഭാ നേതൃത്വത്തെ അദ്ദേഹം ആക്ഷേപിക്കുന്നു, അധിക്ഷേപിക്കുന്നു, ആക്രമിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഇതുപോലത്തെ വൃത്തികെട്ട മനുഷ്യരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുക, ഒരു ശ്രദ്ധയും കൊടുക്കേണ്ട കാര്യമില്ല. അവർ നെഞ്ചത്തിട്ട് അടിക്കട്ടെ എന്നേ, കൽദായർ മുഴുവൻ തല തല്ലിച്ചാവട്ടെ, നമുക്കെന്താ കുഴപ്പമിരിക്കണേ? തല തല്ലിച്ചാവണം അവർ സർവരും. കൽദായരെല്ലാം തല തല്ലിച്ചാവുകയാണ്. ഇപ്പം എറണാകുളത്ത് കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീകളുടെ കാര്യം എന്തായി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോയോ? Who knows, അറിഞ്ഞുകൂടാ. ഏതായാലും ഇപ്പം അവർക്ക് പിടിച്ചതുമില്ല, ചവിട്ടിയതുമില്ല. എന്തായിരുന്നു അവരുടെ കൊട്ടിഘോഷം? മാർപ്പാപ്പ ഇപ്പം നമ്മളെ നേരെയാക്കും, മാർപ്പാപ്പ ചെവിക്ക് പിടിച്ച് പുറത്താക്കും, ശിക്ഷ വരുന്നു, മഹറോൻ വരുന്നു, എന്തൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, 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 nothing. Thank you very much.